ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈങ്കിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈങ്കിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന.
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
തന്തുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. തന്തുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി.
പൂനെഞ്ചിലൊളിക്കുമൊരാവണിക്കാറ്റേ, അന്യനൂഞ്ഞാലാടിയില്ലേ, അലസം പാടിയില്ലേ, മിന്നുമിനുങ്ങണ നക്ഷത്ര പൊന്നാരൻ കണ്ണം നടുവാൻ ഞാത്തളി കെട്ടിയില്ലേ, പൊന്നാത്തളി കെട്ടിയില്ലേ, പരനിറയെ പൊന്നളക്കം പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി, ദൂരെയുമലയും നമുക്ക്.
റെഡി ആയിക്കോ.
Thank you.
എല്ലാവരും നല്ലൊരു കൈ.
നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി.
ഹേയ്.
തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഉച്ചയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഉച്ചയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടി നീ എന്റേതല്ലേ കുഞ്ഞാടി, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടി? ഒന്നെങ്കിലും കുഞ്ഞാടി നീ എന്റേതല്ലേ കുഞ്ഞാടി, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടി? നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
ഏതാനും നിമിഷങ്ങൾക്കകം കിട്ടിയെന്നാണ് അറിഞ്ഞത്. ഏതാനും നിമിഷങ്ങൾക്കകം മാവേലി വരുമ്പോൾ നമ്മളെല്ലാവരും കൈയടിച്ച് അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കാം. മാവേലി വരുമ്പോൾ കിട്ടിയെന്നുള്ള റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞു. മാവേലി കിലോമീറ്റർ മാവേലി മന്നൻ ഉപവിഷ്ടനായാലും.
ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെതാമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു.
ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു. ആ പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു. പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെതാമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു
അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള പാട്ടാണ്. എയർ ഹോസ്റ്റസ് എന്ന സിനിമയിലെ യേശുദാസ് പാടിയതാണ്. യേശുദാസും വാണി ജയറാമും. ഒ എൻ വി കുറുപ്പിന്റെ വരികളും സംഗീതം കൊടുത്തിട്ടുള്ളത് പി ചന്ദ്രകുമാർ. ഒന്നാന കുന്നിന്മേൽ പൂമുന്നിൽ തത്തമ്മേ, എന്റെ തേർമാവിൽ ഊഞ്ഞാലാടാൻ വാ.
തീരത്തോ പാട്ടലൂരി തോട്ടത്തോ ആരാരും മുന്നിൽ കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
ഒന്നാന കുന്നിന്മേൽ പൂമുന്നിൽ തത്തമ്മേ, എന്റെ തേർമാവിൽ ഊഞ്ഞാലാടാൻ വാ. കല്ലു കൊണ്ടുവന്നു വിണ്ണിലെ പൂത്തുമ്പി,
ചന്ദനത്തിൻ വാതിൽ വെച്ചു ചന്ദ്രകലാശില്പി.
പൊന്നുകൊണ്ടു മിന്നു തീർക്കാൻ വന്നു മിന്നാമിന്നി.
വെണ്ണിലാവാനെഞ്ചുവരിൽ വെൺകണയം പൂശി.
സ്വാഭാവികൻ കുതിരയെ ഒന്നാനം കുന്നിന്മേൽ കൂടു തത്തമ്മ നിന്നെ ഊഞ്ഞാലാടാൻ വാ.
കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
ਤੂੰ ਹੋ ਗਈ ਵਨ ਟੂ ਟੂ, ਉਹ ਕੁੜੀਏ what to do, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਪਤੰਗਾਂ ਵਰਗੀ ਤੂੰ ਐਵੇਂ ਉੱਡਦੀ, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਹੀਲਾਂ ਤੇ ਚੱਲਦੀ, ਟੁਕ ਟੁਕ ਤੂੰ ਕਰਦੀ, ਮੇਕਅਪ ਤੂੰ ਕਰਦੀ ਆ, ਅੰਗਰੇਜ਼ੀ ਪੜ੍ਹਦੀ, ਗਿੱਟ ਪਿੱਟ ਤੂੰ ਕਰਦੀ, ਜਿਵੇਂ ਕੁਈਨ ਸਾਡੀ ਵਿਕਟੋਰੀਆ। ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ ਉਹ ਜਦੋਂ ਨੱਚੇ ਭੈਣ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ। ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ।
അടിമുടി കുളിരണി എന്റെ പനി നീയ, ലൈറ്റിലും പിന്നിലും വന്നു നീയ, എന്നെ വട്ടം ചുറ്റി കറക്കുന്ന ചുഴി നീയ, നിന്റെ ചിരി കണ്ട് എന്റെ നെഞ്ചമിടിച്ചു, ചേട്ട പട്ട പട്ട ഉള്ളതുള്ളി തുടിച്ചു, പിരിഞ്ഞകലുമ്പോ തുടിപ്പൊന്നു നിലച്ചു, പകൽ വെളിച്ചത്തിൽ കണ്ണുനീരു പിടഞ്ഞു, അഴിയരങ്ങളിൽ നിന്റെ കൈകൾ കൂടെ വേണം, ഈ വഴികളിൽ ഇന്നു നീയും കൂടെ വേണം, നിന്റെ യതനങ്ങൾ എന്നും എന്നെ തഴുകേണം, എന്നെ മറന്നു ഞാൻ അതിലെന്നും അരികേണം, നിന്റെ നടയിലും മുടയിലും നോക്കിലും വാക്കിലും മുടിയിലും മിഴിയിലും ചിരിയിലും എന്റെ ഉയിരിന്റെ പഴുതിലൂടൊഴുകുന്ന നിറമുള്ള വെളിച്ചത്തിൻ പ്രഭയിൽ ഞാൻ തിളങ്ങവേ, നിന്റെ കരമണി ചേരുവാൻ കൊതിക്കുന്ന മനസ്സിന്റെ അറയിൽ ഞാൻ കോർക്കുന്ന വാക്കുകൾ ഇന്ന് എഴുതുന്നു, വരവിനെ കാക്കുന്നു, കാലുകൾ കടക്കുന്നു, നോക്കിനെ കൊതിക്കുന്നു, മഴവില്ലിനും അവളുടെ ചന്തം, ഈ കാറ്റിനും അവളുടെ ഗന്ധം, അവളില്ലെങ്കിൽ രാവിലെ ശൂന്യം, അവളില്ലെങ്കിൽ രാവിലെ ശൂന്യം, ശൂന്യം, ശൂന്യം. അവളില്ലെങ്കിൽ രാവിലെ ശൂന്യം. നിന്റെ കരൾ ചുറ്റും കൊലുസിന്റെ മണികിലുക്കം, എന്റെ സിരകളിൽ പ്രണയത്തിൻ തിരയിളക്കം, എന്നെ മത്ത് പിടിപ്പിക്കും മിഴിത്തിളക്കം, നിന്നെ ചുറ്റി കറങ്ങുന്നു എന്റെ ഉലകം, മുകിലിൽ കഴുകും ഇരുളിൽ തെളിയും നിൻ ചിരി തൻ കാണിക വലയം, എന്നിലെ ദാഹം അലിയുവാൻ മോഹം മഴയായി നീ പൊഴിയുക വേഗം, മഴ തേടും മയിലെന്ന പോലെ എരിവേനലിൽ കടലെന്ന പോലെ നിനക്കായി ഞാൻ അലഞ്ഞു, ഋതുക്കൾ മറഞ്ഞു, ചിതലോ എന്നിൽ നിറഞ്ഞു, നിന്റെ നടയിലും മുടയിലും നോക്കിലും വാക്കിലും മുടിയിലും മിഴിയിലും ചിരിയിലും എന്റെ ഉയിരിന്റെ പഴുതിലൂടൊഴുകുന്ന നിറമുള്ള പ്രണയിച്ച അവൾ ഞാൻ കോരിയ വാക്കുകൾ നെഞ്ചിലെഴുതുന്നു വരവിനെ കാക്കുന്നു കാലുകൾ പഴക്കുന്നു നോക്കിനെ കൊതിക്കുന്നു മഴവില്ലിനും അവളുടെ ശബ്ദം ഈ കാറ്റിനും അവളുടെ ഗന്ധം കണ്ണാടിയിൽ ഇരുളുന്നു വാട്ടം അവളില്ലെങ്കിൽ രാവിലെ ശൂന്യം.
കുഞ്ഞു കുഞ്ഞു വാവയായി നെഞ്ചിലൊന്നു ചായുവാൻ മഞ്ഞു മനസ്സോടെ നീ വന്നുവല്ലോ ഉണ്ണിയാ. പുഞ്ചിരിച്ചു മിന്നി നിൽക്കും പൊന്നുമുഖം.
സുന്ദരിക്ക് ഞങ്ങൾ ഇന്ന് സുന്ദരിക്ക് പൊത്ത് തൊടും, പൊട്ടു തൊടും. ആ കുത്ത്. ഡേയ്, സുന്ദരിയെ കുത്താനല്ല പറഞ്ഞ, പൊട്ട് തൊടാനാ എന്നുള്ളതാണ്. ആ സുന്ദരിക്ക് പൊട്ട് തൊടുക, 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 സുന്ദരിക്ക് പൊട്ട് തൊടുക. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്റെ സുന്ദരി തപ്പരുത്. എന്റെ സുന്ദരിക്ക് ഇതാ പൊട്ടിടുകയാണ്.
ഒന്നും പറയാനില്ല, വളരെ മനോഹരം, മനോഹരമായിട്ട്.
തപ്പാൻ പാടില്ല, തപ്പി.
Okay, super. Come on. ആ കമോൺ. ആ ആ ആ പോരട്ടെ സുന്ദരി. ആ സുന്ദരിക്ക് പൊട്ടുതൊടാൻ സുന്ദരി വരികയാണ്. ആ സുന്ദരിക്ക് പൊട്ടുതൊടാൻ വരികയാണ്. മാറുന്ന മാറുന്ന വീടല്ലേ, ആ വീടല്ലേ, ആ വീടല്ലേ, ആ വീടല്ലേ, ആ വീടല്ലേ, ആ വീടല്ലേ. ഇതാ സുന്ദരി, ഇതാ സുന്ദരിക്ക് പൊട്ട് തൊടുകയാണ്. ഇതാ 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 എന്തൊക്കെ നടക്കാൻ പോകുന്നു, ഇതാ എന്തൊക്കെ നടക്കാൻ പോകുന്നു. ഇതാ സുന്ദരിയുടെ അടുത്തേക്ക് എത്തുന്നു. അയ്യോ, സുന്ദരിയെ കുത്തിക്കൊല്ലുന്നു. ഇല്ല, തപ്പാൻ പാടില്ല, തപ്പാൻ പാടില്ല.
തപ്പാൻ പാടില്ല.
ഇത് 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 സുന്ദരിയാണ്, ഇത് സുന്ദരിയാണ്. സുന്ദരി സുന്ദരി തപ്പ തപ്പിയില്ല, ഇല്ല, പോയില്ല, കിട്ടിയില്ല, വന്നില്ല.
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
Thank you, thank you. എന്തായാലും നീ എന്റെ മാനം കളഞ്ഞില്ല, അല്ലെങ്കിൽ ഞാനിപ്പോ ഇത് നിർത്തിയിട്ട് ഇവിടുന്ന് പോണ്ടി വന്നേ. ആ അപ്പൊ അങ്ങനെ അങ്ങനെ ആ ഓക്കെ നേരെ ആ ഓക്കെ റെഡി ആ റെഡി ആ ഇതാ ഇതാ സുന്ദരിയുടെ പൊട്ടുതൊടൽ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ മനോഹരമായ മത്സരം പുരോഗമിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കമാൻ, ഇത് എന്നെ കൊണ്ട് ഇത് സാധിക്കും. Come on come on come on come on come on.
ആ നേരെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ പോരട്ടെ അങ്ങനെ, ആ പോരെ, ആ പോട്ടെ. അതാ പോകുന്നു സുന്ദരിയെ തേടിയുള്ള യാത്ര. ഇതാ ഇനി ഒരു കുറച്ച് ദൂരം മാത്രം, കുറച്ച് ദൂരം മാത്രം, ഇതാ കുറച്ച് ദൂരം മാത്രം, കുറച്ച് ദൂരം. സുന്ദരി അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. എന്നാ ഞാൻ പൊട്ടി തൊടാൻ സമ്മതിക്കില്ല. തൊട്ടിതാ ആ come on come on come on come on. ആ ആ പോരട്ടെ പോരട്ടെ, കമാൺ. അതാ സുന്ദരിയുടേക്കുള്ള പൊട്ടിന്റെ ദൂരം അടുത്തുകൊണ്ടിരിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ കുത്തി പോയി. ആ, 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 ആ. ആ, ആ, പോരട്ടെ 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 പോരട്ടെ. ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട. നമ്മൾ പറഞ്ഞത് തന്നെ ആദ്യം, ഇതൊന്നും നമുക്കൊരു പുത്തരിയല്ല. കുത്തിക്കോ കുത്തിക്കോ. ആ ആ ഹണി റോസ്, ഹണി റോസ്. ആ കുത്തിക്കോ കുത്തിക്കോ കുത്തി. Okay, thank you. ഈ ബി ചേട്ടൻ, ബി ചേട്ടൻ എന്താ പറയുന്നു എന്നാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് വളരെ കറക്റ്റ് ആയിട്ട് ഇത്ര
ആ ഓക്കെ, കണ്ണെഴുതിയേ, കണ്ണെഴുതി, കണ്ണെഴുതി.
അതെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. അതാ ഇതാ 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 എത്തിയിരിക്കുകയാണ് എത്തിയിരിക്കുകയാണ്. ആ കമോൺ കമോൺ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. സോണിച്ചേട്ടാ, സോണിച്ചേട്ടൻ നല്ല പ്രാക്ടീസ്, നല്ല പ്രാക്ടീസ് വീട്ടിൽ കൊടുത്തു, നല്ല പ്രാക്ടീസ് വീട്ടിൽ കൊടുത്തിട്ടുണ്ട്, നല്ല പ്രാക്ടീസ്. കുഴപ്പമില്ല. ആ ആ വരട്ടെ വരട്ടെ, ആ വരട്ടെ. അതാ ഇതാ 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 ഹണി റോസിന്റെ, ഹണി റോസിന് ഇതാ ഒരു പൊട്ട് തൊടുക. ഹണി റോസിന് അയ്യോ ജ്യൂസ്, അയ്യോ ഹണി റോസ്, ഹണി റോസ് പോട്ടെ, വെള്ളം പോട്ടെ, ജ്യൂസ് പോട്ടെ, ഹണി റോസ് മതി, വെള്ളം പോട്ടെ. ആ ആ ആ ആ ആ ആ കമോൺ. ആ ആ ആ പോരട്ടെ പോരട്ടെ.
അതാ ഇങ്ങോട്ട് വരുന്ന. ആ, ആ, കുത്തട്ടെ കുത്തട്ടെ.
ഇതാ ഇതാ സുന്ദരന് പൊട്ടി തൊടുക, സുന്ദരന് പൊട്ടി തൊടുക.
സുന്ദരനെല്ലാം പൊട്ടോടുന്നത് സുന്ദരിക്കാണ്.
ആ, അതെ
സുന്ദരനെല്ലാം പൊട്ടോടുന്നത് സുന്ദരിക്കാണ്.
പോരട്ടെ.
ആ ആ ആ ആ അതെ, വരട്ടെ വരട്ടെ.
ആ പോരട്ടെ, ആ പോരട്ടെ, ആ പോരട്ടെ.
അതാ ഇപ്പോൾ സുന്ദരന് പൊട്ട് തൊടുന്നതായിരിക്കും. ആ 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 പോരട്ടെ പോരട്ടെ പോരട്ടെ.
അടുത്ത് വന്നോണ്ടിരിക്കുന്നു. ആ ആ ആ ആ
ഒന്ന് ആ ആ ആ
ഓ ഓയ് ആ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
ഓയ് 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 ഒന്നും കൂടെ ഒന്നും കൂടെ ആഞ്ഞു പിടിച്ചാൽ, ഒന്നും കൂടെ ആഞ്ഞു പിടിച്ചാൽ നമ്മക്ക് റോസ്.
ആ ആ ആ ആ
എന്റെ ഹണി റോസിന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചു, ഇത് സഹിക്കാൻ പറ്റൂല.
അതാ വഴിയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരേ ഒരു ഭാര്യ പോയ വഴിയിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു ഭർത്താവ്.
അതെ, അ- അത് അതാണ് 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 ആ ഒരു ഒരുമ എന്ന് പറഞ്ഞാല്, അതാണ് ഒരുമ എന്ന് പറഞ്ഞാ.
അതാണ് അവരുടെ കുടുംബത്തിന്റെ ഐക്യം. അതാ കറക്റ്റ് ആ വഴിയിലൂടെ തിരിച്ചു വന്നു.
കണ്ടോ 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 കണ്ടോ?
അതാ വരുന്നു, വന്നു വന്നു വന്നു. ആ അതാ കണ്ടു കണ്ടു.
എന്താ ഇതാ എന്റെ മുമ്പിൽ ഹണി റോസ് മാത്രം, എന്റെ മുമ്പിൽ ഹണി റോസിന് പൊട്ട് തൊടുക എന്ന് മാത്രം.
അതെ, തൊട്ടു ആ ആ ആ ആ ആ ആ തൊട്ടു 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 തൊട്ടോട്.
ആ തൊട്. ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഭാഗ്യം, ആ കണ്ണ് രണ്ടുപേരും കണ്ണു കുത്തി പൊട്ടിക്കാൻ അങ്ങ് ഇറങ്ങിയിരിക്കും.
ഭാഗ്യം.
ആ, ഇതാ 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 മന്ദം മന്ദം, ഇതാ മന്ദം മന്ദം ഹണി റോസിന്റെ അരികിലേക്ക്, ഇതാ മന്ദം മന്ദം ഹണി റോസിന്റെ അരികിലേക്ക്, ഇതാ ഇതാ.
ആ ആ ആ ആ ആ കടന്ന് കടന്ന് വന്നോണ്ടിരിക്കുന്നു.
ഓ,
കുറച്ച് മാറിപ്പോയുള്ളൂ.
ഇവരെല്ലാം കണ്ണു കുത്തി പൊട്ടിക്കാനുള്ള പരിപാടി കേട്ടോ.
അതെ, അടുത്ത വിനോദ ചേച്ചിക്ക് കിട്ടി.
വരികയാണ് വരികയാണ്, ഇതാ വരികയാണ്, ഒന്നും നോക്കാനില്ല.
ആ
മുൻ
വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ കുത്താൻ പോകുന്നു.
അതൊരു രാഷ്ട്രീയ നേതാവിനെ പോലെ.
ആ ഇപ്പൊ കുത്തുന്നതായിരിക്കും.
അതാ ആ ഷർട്ടിലുണ്ട് ഓണത്തിന്റെ എല്ലാ തനിമയും.
ആ ആ ആ ആ ആ
കണ്ടോ, ചെണ്ടയുണ്ട്, ഇതാ നല്ല ഡ്രസ്സുണ്ട്, ഇതാ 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 നോക്ക്, ഇതാണ് ഇതാണ് ഇതാണ്, ഇങ്ങനെയാണ് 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 ആണ് ഹണി റോസിന് പൊട്ട് വെക്കേണ്ടത്.
ആ വന്നുകൊണ്ടിരിക്കുന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതാ ഹണി റോസിന്റെ അതാ കുത്താൻ പോകുന്നു. ഇപ്പൊ കുത്തും, ഇപ്പൊ കുത്തും, ആ ഇപ്പൊ കുത്തുന്നു, ആ കുത്താൻ പോകുന്നു, ആ കുത്തി. ഹണി റോസിനല്ല കുത്തിയത്. ആ Okay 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 okay.
ഇത് അതെ അതെ, നമ്മുടെ നമ്മുടെ ഇതാണ്, അത് വേണ്ട.
ആ ആ
ആ പോട്ടെ, ഇത്രയും കിടന്ന് അങ്ങോട്ട്.
ആ
ആ ഇതാ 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 എന്റെ ജ്യൂസ് അവിടെ ചെറുച്ചേട്ടൻ.
ആ
ആ ആ ഇതാ മൊത്തം വരച്ച് ഞാൻ മാറ്റിയൊന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഇതാ
ആ സിന്ദൂരക്കുറി ചാർത്തിയിരിക്കുന്നു.
ആ കറക്റ്റാ.
സിന്ദൂരക്കുറി പൊട്ടിന് പകരം സിന്ദൂരക്കുറി ചാർത്തി
അതിമനോഹരം കേട്ടോ. ഇതാ ഹണി റോസിന് നേരെ, ഹണി റോസിന് നേരെ.
വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അന്ന്
ഇനി ഒന്നും പറയേണ്ടതുമില്ല. ജെറുചേട്ടനെ മനസ്സിൽ കണ്ടുകൊണ്ട്, ജനിച്ചേട്ടനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതാ മുന്നോട്ട് മുന്നോട്ട്.
മുന്നോട്ട് മുന്നോട്ട്.
ജെറുചേട്ടന്റെ ചങ്ക് ഇടിക്കുകയാണ്, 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 ഇടിക്കുകയാണ്. ആ ആ ആ ആ ആ ആ come on come on come on come on come on. ആ ആ ഇതാ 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 ഇതാ.
വന്നു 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 കുത്ത്. കുറച്ച് മാറിപ്പോയി.
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന,
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈങ്കിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈങ്കിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന.
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
തമ്പുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. തമ്പുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന. കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന. കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന.
ആണെങ്കിൽ കൂടിയും അദ്ദേഹം വളരെ നന്നായിട്ട് ആ, മാവേലിയുടെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. നല്ലൊരു ഏറ്റവും വില കൂടിയ ഒരു ക്യാമറ കൊണ്ടുവന്ന് ഇവിടുത്തെ നല്ല നമ്മുടെ ഫോട്ടോകൾ മനോഹരമാക്കിയ നമ്മുടെ ലീഡർക്കും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കയ്യടി കൊടുത്ത് നമുക്ക് അതൊക്കെ തന്നെ എല്ലാ.
Lights. My friends.